ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയുടെ സമാപനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിൽ നൈറ്റ് മാർച്ച് നടത്തി. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമൽ ഉദ്ഘാടനം ചെയ്തു. ഉഷാ മുരളി, ഷാജൻ ജോസ്, അഡ്വക്കേറ്റ് സുമേഷ് എംബ്രോയിൽ എന്നിവർ സംസാരിച്ചു.
സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! നരേന്ദ്രമോദി ഭരിക്കുന്നു. മാനക്കേട്, ഇത് മാനക്കേട്, മാനക്കേട്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.